കർണാടകയിലെ ഉടുപ്പിയിൽ താമസിക്കുന്ന വ്യക്തിയാണ് ബാലകൃഷ്ണൻ. ബാലകൃഷ്ണന് 44 വയസ്സായിരുന്നു പ്രായം. അദ്ദേഹത്തിന്റെ വീട്ടില് ഭാര്യയുണ്ട്, 2 മക്കളുണ്ട്. ഭാര്യയുടെ പേര് പ്രതിമ എന്നാണ്. പ്രതിമയ്ക്ക് 36 വയസ്സാണ് പ്രായം. 2 കുട്ടികളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഒരു ആൺകുട്ടിയുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്. ബാലകൃഷ്ണൻ കുറച്ചു കാലമായിട്ട് ബിസിനസ് ചെയ്ത് വരികയാണ് ഉടുപ്പി തന്നെ. അദ്ദേഹത്തിന്റെ വൈഫായിക്കോട്ടെ ഒരു ബ്യൂട്ടി പാർലർ നടത്തി വരികയാണ്. അങ്ങനെ അവിടെ സന്തോഷത്തോടെ അവരുടെ കുടുംബജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ബാലകൃഷ്ണനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഹെൽത്ത് വൈസ് ഒക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ആളാണ്. പ്രത്യേകിച്ച് അസുഖമോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. പക്ഷേ 2024 സെപ്റ്റംബർ മാസം ആയപ്പോൾ തൊട്ട് ബാലകൃഷ്ണന്റെ ഹെൽത്ത് ഭയങ്കരമായിട്ട് വീക്കായി തുടങ്ങി. എന്ന് വെച്ചാൽ നിന്ന നിപ്പിൽ തന്നെ കുഴഞ്ഞു വീഴുന്ന അവസ്ഥയായി, എപ്പോഴും പനി വരിക, ഫീവർ വരിക, അതേപോലെ തന്നെ വയറിന് ബുദ്ധിമുട്ട് വരിക. ഏറ്റവും ആദ്യം കുറച്ച് ക്ലിനിക്കിലൊക്കെ കാണിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താണെന്ന് ഡോക്ടേഴ്സിന് പോലും മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. പല പല ക്ലിനിക്കിൽ കാണിച്ചു. ഒരു ഒക്ടോബറൊക്കെ ആയപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ ഹെൽത്ത് ഭയങ്കരമായിട്ട് മോശമായി. അങ്ങനെ 2024 ഒക്ടോബർ ആദ്യ ദിവസങ്ങളിൽ തന്നെ ബാംഗ്ലൂരുള്ള ഒരു വലിയ പ്രശസ്തമായിട്ടുള്ള ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹത്തിനെ അഡ്മിറ്റ് ആക്കി. അഡ്മിറ്റായി പിന്നീട് അദ്ദേഹം അവിടെ തന്നെ ആ ഹോസ്പിറ്റലിൽ തന്നെ കുറെ ദിവസം ഇങ്ങനെ ചെലവഴിക്കുന്നതായിട്ട് വന്നു. ഒരു 10-15 ദിവസത്തോളം അവിടെ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ ആ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നത് സന്ദീപ് എന്ന് പറയുന്ന ഒരു സുഹൃത്താണ്. ഈ സന്ദീപിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് പണ്ട് മുതലേ ചെറുപ്പം മുതലേ കളിച്ച് വളർന്ന ആൾക്കാരാണ്. അത്രയും ഡീപ്പായിട്ടുള്ള സുഹൃത്തുക്കളാണ്. മാത്രമല്ല പ്രതിമയുടെ സഹോദരൻ കൂടെയാണ്, അതായത് ഭാര്യയുടെ സഹോദരൻ കൂടെയാണ് ഈ സന്ദീപ്. സന്ദീപ് ഇദ്ദേഹത്തിന്റെ ബാലകൃഷ്ണന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഏകദേശം 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിലവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കിടയിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ആഴം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ബാംഗ്ലൂരിൽ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയിരുന്ന 10-15 ദിവസത്തോളം ഈ സന്ദീപ് ബാലകൃഷ്ണന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൂടാതെ ബാലകൃഷ്ണന്റെ അച്ഛന്റെ സഹോദരൻ, താത്ത എന്നാണ് വിളിക്കുന്നത്, അദ്ദേഹം കൂടെ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ബാംഗ്ലൂരുള്ള ആശുപത്രിയിലേക്ക് എത്തിയപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ ഹെൽത്ത്, ബാലകൃഷ്ണന്റെ ഹെൽത്ത് കുറെയൊക്കെ ബെറ്ററായി. അപ്പോഴും ഡോക്ടേഴ്സിന് എന്താണ് കൃത്യമായിട്ടുള്ള അസുഖമെന്ന് മാത്രം മനസ്സിലാക്കാനായിട്ട് പറ്റിയില്ല. മേ ബി എന്തെങ്കിലും ഇൻഫെക്ഷൻ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ശരീരത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം. പെട്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പെട്ടെന്ന് പനി വരികയും കുഴഞ്ഞു വീഴുകയും അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് സ്ഥിരമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, വയറ് വേദന വരിക, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ള പ്രോബ്ലംസ് എന്ന് പറയുന്നത്. ഒരു 10-15 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ബാലകൃഷ്ണന്റെ ഹെൽത്ത് ഒക്കെ ഓക്കെ ആയി. അങ്ങനെ ഡിസ്ചാർജ് ആകുകയാണ്. ഡിസ്ചാർജ് ആയപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ വീട്, ഞാൻ പറഞ്ഞു ഉടുപ്പി ഭാഗത്തായിട്ടാണ് വീടുള്ളത്. അപ്പോൾ അങ്ങോട്ട് തിരികെ പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ ബാലകൃഷ്ണൻ ഒരുപാട് സന്തോഷമായി. കാരണം കുറെ ദിവസങ്ങളായിട്ട് ഭാര്യയെ കണ്ടിട്ടില്ല, മക്കളെ കണ്ടിട്ടില്ല, മാതാപിതാക്കളെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഇവരുടെ വീട്ടിലേക്ക് ഒരു 8 മണിക്കൂറത്തെ യാത്രയുണ്ട്, 400 കിലോമീറ്ററിന്റെ മുകളിൽ ദൂരമുണ്ട്. അപ്പോൾ സന്ദീപാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ ഒക്ടോബർ 18-ാം തീയതി, 2024 ഒക്ടോബർ 18-ാം തീയതി ബാലകൃഷ്ണൻ തിരികെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ബാലകൃഷ്ണൻ തിരികെ വീട്ടിലേക്ക് എത്തിയ സമയത്ത് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ, നേരത്തെ ഞാൻ പറഞ്ഞിരുന്ന അത്ത, അതേപോലെ റിലേറ്റീവ്സ്, ഭാര്യ, മക്കള്, കുറച്ച് സുഹൃത്തുക്കള് എല്ലാവരും വീട്ടിലുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കണ്ടപ്പോഴത്തേക്കും ബാലകൃഷ്ണനും ഒരുപാട് സന്തോഷമായി. കുറച്ചു നേരം എല്ലാവരുമായിട്ട് സംസാരിച്ച് രാത്രി ഒരു 11 മണിയായപ്പോഴത്തേക്കും എല്ലാവരും തിരികെ പോവുകയും ചെയ്തു. അപ്പോൾ സന്ദീപാണ് ഏറ്റവും അവസാനം പോയത്. അപ്പൊ സന്ദീപ് ബാലകൃഷ്ണനോട് യാത്ര പറഞ്ഞു. സഹോദരിയായിട്ടുള്ള പ്രതിമയോടും പറയുകയാണ്, ഞാൻ പോവുകയാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, നാളെ രാവിലെ തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നോളാം, അവനെ ഒന്ന് ശ്രദ്ധിച്ചേക്കെന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അങ്ങനെ ബാലകൃഷ്ണനൊക്കെ ഉറങ്ങാൻ വേണ്ടി കിടക്കുകയാണ്. രാത്രി ഏതാണ്ട് 3 മണി സമയമായി. അന്ന് രാത്രി 3 മണിയായപ്പോഴത്തേക്കും സന്ദീപിന്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. വിളിക്കുന്നത് സഹോദരിയായിട്ടുള്ള പ്രതിമയാണ്. അപ്പോ പ്രതിമയുടെ ഫോൺ ഇങ്ങനെ വന്നതും എന്തോ ഒരു ബാലകൃഷ്ണൻ എന്തെങ്കിലും സംഭവിച്ചു കാണുമെന്നാണ് ഒരു ഭയപ്പാട് സന്ദീപിനുണ്ടായിരുന്നു. സന്ദീപ് ഫോൺ എടുക്കുകയാണ്, സംസാരിച്ചു. പെട്ടെന്ന് പ്രതിമ പറഞ്ഞത്, ബാലകൃഷ്ണന് തീരെ വയ്യ, അറ്റാക്ക് പോലെ എന്തോ വന്നു, എന്നോട് വെള്ളം ചോദിച്ചു, വെള്ളം കൊണ്ട് കൊടുത്തു, ഇപ്പൊ അനങ്ങുന്നില്ല, വീട്ടിലിങ്ങനെ കിടക്കുകയാണെന്നാണ്. പെട്ടെന്ന് തന്നെ സന്ദീപ് ഓടി ബാലകൃഷ്ണന്റെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്കും ബാലകൃഷ്ണന്റെ മാതാപിതാക്കൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ബാലകൃഷ്ണൻ അനങ്ങുന്നില്ല, ആ കിടന്ന കിടപ്പിന് അങ്ങനെ കിടക്കുകയാണ്, ഒരനക്കവും ഇല്ല, ഒരു മരിച്ചു പോയത് പോലെയാണ് എല്ലാവർക്കും തോന്നുക. പെട്ടെന്ന് തൊട്ടടുത്തുള്ള ഒരു ആശുപത്രി ഉണ്ട്, അവിടേക്ക് ഇവർ ഒരുപാട് തവണ വിളിക്കുന്ന മാതാപിതാക്കളും വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവർ ഫോൺ എടുക്കുന്നില്ല. സന്ദീപ് വളരെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് പോവുകയാണ്. പക്ഷെ അവിടെ ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നില്ല. പിറ്റേന്ന് രാവിലെ 7 മണിയായപ്പോഴത്തേക്കും, പുലർച്ചെ 7 മണിക്കാണ് ഡോക്ടേഴ്സ് അവിടെ വന്നത്. ഒരു ഡോക്ടറിനെ കൊണ്ട് വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് എത്തിയ ആ ഡോക്ടർ ബാലകൃഷ്ണനെ പരിശോധിക്കുകയാണ്. ആ ഡോക്ടർ പറഞ്ഞു, ബാലകൃഷ്ണൻ മരണപ്പെട്ടു, അദ്ദേഹത്തിന് ഉറക്കത്തിൽ അറ്റാക്ക് വന്നതായിരിക്കാം, എന്താണെന്നറിയില്ല, എന്തായാലും അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലെന്ന് പറയുകയാണ്. പെട്ടെന്ന് അവിടെ ഒരു നിശബ്ദത ഉണ്ടാകുകയാണ്. എല്ലാവരും കൂട്ടക്കരച്ചിലായി. സ്വാഭാവികമായിട്ട് ആർക്കും താങ്ങാൻ സാധിക്കുന്ന ഒരു വാർത്തയല്ലത്. കാരണം ഹെൽത്ത് എല്ലാം ഓക്കെ ആയി, 10-15 ദിവസം ആശുപത്രിയിലായിരുന്നു, ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്ന വ്യക്തിയാണ്. പെട്ടെന്ന് അയാൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും തന്നെ മനസ്സിലാക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പൊ പ്രതിമ ഡോക്ടേഴ്സിനോടും സന്ദീപിനോടും മാതാപിതാക്കളോടും പറഞ്ഞ കാര്യമുണ്ട്, രാത്രി ഉറങ്ങാൻ കിടന്നപ്പോഴത്തേക്കും നല്ല ശരീരം വേദനയുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു, എനിക്ക് ഭയങ്കര സ്ട്രെസ് ഉണ്ട്, ഭയങ്കര ടെൻഷൻ ഉണ്ടെന്നും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേ ബി ആ ഒരു ടെൻഷനിടയിലായിരിക്കാം ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ രാത്രി തന്നെ 3 മണിക്കടുത്ത് കുറച്ച് വെള്ളം വേണമെന്ന് എനിക്ക് പറഞ്ഞു. ഞാൻ വെള്ളം കൊടുത്തപ്പോഴത്തേക്കും ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞു. ഞാൻ അടുക്കളയിൽ പോയി തിരിച്ചു വന്ന സമയത്ത് പിന്നീട് അനക്കമില്ല. അങ്ങനെയാണ് സന്ദീപിനെയും മാതാപിതാക്കളെയും വിളിച്ചത്. ആ ഒരു സ്ത്രീ അല്ലെങ്കിൽ ആ ഒരു പ്രതിമ വളരെ സങ്കടത്തോടെ സഹോദരനോടും ഡോക്ടേഴ്സിനോടും ഈ കാര്യം പറയുകയാണ്. അങ്ങനെ സന്ദീപ് ബാലകൃഷ്ണന്റെ അടുത്ത് വന്നിട്ട് സങ്കടത്തോടെ ശരീരം ഇങ്ങനെ നോക്കിയാണ്. നോക്കിയപ്പോഴത്തേക്കും ബാലകൃഷ്ണന്റെ ശരീരത്തില് മുഖത്ത് അല്ലെങ്കിൽ കയ്യില് ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ മുറിപ്പാടുകൾ പോലെ ഇങ്ങനെ ഒരഞ്ഞ പാടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല ബാലകൃഷ്ണന്റെ നഖത്തിനിടയിലായിട്ട് രക്തക്കറ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ അയാൾക്കൊരു സംശയം തോന്നി. കാരണം അറ്റാക്ക് വന്ന ഒരാളുടെ ശരീരത്തിൽ ഒരിക്കലും ഇങ്ങനെയുള്ള മുറിപ്പാടുകളോ അല്ലെങ്കിൽ രക്തക്കറയോ ഒന്നും വരേണ്ട ഒരു ആവശ്യമില്ല. എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് സന്ദീപിന് തോന്നുകയാണ്. കാരണം സന്ദീപിന് നന്നായിട്ട് അറിയാം ബാലകൃഷ്ണന്റെ ഹെൽത്ത് കംപ്ലീറ്റ്ലി ഓക്കെ ആയിട്ടാണ് തിരികെ വീട്ടിലേക്ക് വന്നത്. അപ്പൊ അദ്ദേഹം പോലീസിനെ വിളിച്ചിട്ട് ഈ കാര്യം പറയുകയാണ്. പോലീസ് എന്തായാലും വീട്ടിലേക്ക് വരട്ടെ എന്ന് കൂടെ ചിന്തിക്കുകയാണ്. അങ്ങനെ പോലീസ് ആ വീട്ടിലേക്ക് എത്തി. പോലീസ് എത്തി വീട്ടിലെത്തിയിട്ട് മുഴുവനായിട്ടൊന്ന് പരിശോധിക്കുകയാണ്. വീട് മുഴുവൻ പരിശോധിച്ചപ്പോഴത്തേക്കും ഒരു അതിക്രമം നടന്നതിന്റെ, അല്ലെങ്കിൽ എന്തൊക്കെയോ മാറി കിടക്കുകയോ ആരെങ്കിലും വീട്ടിൽ കുത്തിപ്പൊളിച്ച് കയറുകയോ കള്ളന്മാർ വന്നതിന്റെ ഒരു ലക്ഷണവുമില്ല. എല്ലാം നീറ്റായിട്ട് കിടക്കുകയാണ്. ഒരു കൊലപാതകത്തിനായിട്ടുള്ള ഒരു സൂചന പോലുമില്ല. പ്രത്യേകിച്ച് തെളിവുകളൊന്നും തന്നെ പോലീസിന് കിട്ടിയതുമില്ല. പോലീസ് ശരീരം പരിശോധിച്ചപ്പോഴത്തേക്കും ബാലകൃഷ്ണൻ ശരീരത്തിൽ മുറിവുകളുണ്ട്. മേ ബി ബാലകൃഷ്ണൻ തന്നെ ശരീരത്തിൽ അമർത്തിപ്പിടിച്ചതായിരിക്കാം ബുദ്ധിമുട്ട് വന്നപ്പോഴത്തേക്കൊന്നാണ് പോലീസിനും തോന്നിയത്. അങ്ങനെ ഇതെന്തായാലും ഒരു അറ്റാക്ക് കേസ് തന്നെയാണ്. അദ്ദേഹം മരണപ്പെട്ടതാണെന്ന് വിലയിരുത്തിക്കൊണ്ട് പോലീസും അവിടുന്ന് പോവുകയാണ്. എന്തായാലും ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് പോലീസ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും ചെയ്തു. പിന്നീട് ബന്ധുക്കൾക്ക് ശരീരം വിട്ടുകൊടുക്കുകയും ചെയ്തു. അതിനിടയിൽ സന്ദീപ് ബാലകൃഷ്ണന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്, സംശയങ്ങളുണ്ടെന്ന് കാണിച്ചുകൊണ്ട് ഒരു പരാതി നൽകിയിരുന്നു. അതുകൊണ്ട് എന്തായാലും പോലീസിന് അന്വേഷിച്ച് മതിയാവുകയുള്ളൂ. അങ്ങനെ പോലീസ് ഈ ബാലകൃഷ്ണന്റെ ഹിസ്റ്ററി പരിശോധിക്കുകയാണ്. അയാൾ എന്താണ്, എങ്ങനെയാണ്, എവിടുന്നാണ് വന്നത്, അല്ലെങ്കിൽ എത്ര നാളായിട്ട് ഇവിടെ താമസിക്കുന്നു, അങ്ങനെ എല്ലാ ചരിത്രവും എടുക്കുകയാണ്. 2023 നവംബർ മാസത്തിലാണ് ബാലകൃഷ്ണൻ ഇപ്പോൾ ഉടുപ്പിയിൽ താമസിക്കുന്ന ആ ഒരു പുതിയ വീട് വെച്ചത്. അതിനു മുന്നേ കുറെ കാലം ഈ ഒരു ഫാമിലി ആയിട്ട് മുംബൈയിലായിരുന്നു, ഭാര്യയും രണ്ട് മക്കളുമായിട്ട്. മുംബൈയിലെ ഒരു ഹോട്ടലിന്റെ മാനേജറായിട്ടാണ് ഏറ്റവും ആദ്യം തന്നെ ബാലകൃഷ്ണൻ ജോലി ചെയ്തിരുന്നത്. അത്യാവശ്യം നല്ല ശമ്പളമൊക്കെ ഉണ്ടായിരുന്നു, കുട്ടികളോടെ പഠിക്കുകയായിരുന്നു. ആ സമയത്ത് ഭാര്യ ജോലിയൊന്നും തന്നെ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കൊറോണ ടൈം ആയപ്പോഴത്തേക്കും ആ ജോലിക്ക് കുറച്ച് പ്രശ്നങ്ങൾ വന്നു. തുടർന്ന് മുംബൈയിൽ നിന്നുള്ള ആ ഒരു ജീവിതം മൊത്തം അവർ ഉപേക്ഷിച്ചിട്ട് തിരികെ നാട്ടിലേക്ക്, ഉടുപ്പിയിലേക്ക് വരികയായിരുന്നു. ഏറ്റവും ആദ്യം ചെയ്തത് ഒരു കോളേജ് ക്യാൻറ്റീൻ ഇദ്ദേഹം എടുത്തിട്ട്, ലീസിനെടുത്തിട്ട് ആ കോളേജ് ക്യാൻറ്റീൻ നടത്തുകയായിരുന്നു. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷെ പിന്നീട് വലിയ സാമ്പത്തിക ലാഭത്തിലേക്ക് അത് പോവുകയും സ്വന്തമായിട്ടൊരു റെസ്റ്റോറൻറ്റ് ആരംഭിക്കുകയും ചെയ്തു. ആ റെസ്റ്റോറൻറ്റ് വളരെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ സാമ്പത്തികപരമായിട്ട് വലിയ ഒരു ഭദ്രതയിലേക്ക് എത്തുകയാണ്. അങ്ങനെയാണ് സ്വന്തമായിട്ടൊരു വീട് പോലും ഒരു നാട്ടിൽ വെച്ചത്. അങ്ങനെ ഇരിക്കെ ബാലകൃഷ്ണന് ഞാൻ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ 2024 സെപ്റ്റംബർ മാസമായപ്പോഴത്തേക്കുമാണ് ഈ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഇങ്ങനെ ആരംഭിച്ചത്. ഈ ഹെൽത്ത് ഇഷ്യൂസ് വന്നപ്പോഴത്തേക്കും ഏറ്റവും ആദ്യം തൊട്ടടുത്തുള്ള കുറച്ച് ക്ലിനിക്കിലൊക്കെ പോയി, മാറ്റങ്ങളില്ല. അങ്ങനെ സ്ഥിരമായിട്ട് പിന്നീട് ഹോസ്പിറ്റലിലേക്കുള്ള ഒരു യാത്ര അത് സ്ഥിരമായിക്കൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ബാംഗ്ലൂരിൽ പോയിട്ട് ഹെൽത്ത് എല്ലാം ഓക്കെ ആയിട്ട് വരികയായിരുന്നു. അപ്പൊ എല്ലാവർക്കും ബാലകൃഷ്ണനെ പറ്റി വളരെ നല്ല അഭിപ്രായം മാത്രമാണുള്ളത്. ഒരുപാട് അധ്വാനിക്കുന്ന വ്യക്തിയാണ്, നല്ല സാമ്പത്തികം ഉണ്ടാക്കുന്ന വ്യക്തിയാണ്, കുട്ടികളെയും ഭാര്യയും പൊന്നുപോലെ നോക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് ആർക്കും തന്നെ ബാലകൃഷ്ണനെ പറ്റി ഒരു നെഗറ്റീവ് ഒന്നും പറയാനില്ല. പക്ഷേ സന്ദീപ് വീണ്ടും സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പറയുകയാണ്. പക്ഷെ പ്രത്യേകിച്ച് തെളിവൊന്നും തന്നെ സന്ദീപിന് കൊടുക്കാനായിട്ട് ഇല്ലതാനും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ എന്തെങ്കിലും പോലീസിന് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ പോസ്റ്റ്മോർട്ടം ആദ്യം 3 ദിവസങ്ങളിൽ നടന്നിരുന്നില്ല. പിന്നീട് റിപ്പോർട്ട് വന്നിരുന്നില്ല, നടന്നിരുന്നില്ല, റിപ്പോർട്ട് വന്നിരുന്നില്ല. അങ്ങനെ തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരികയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴത്തേക്കും പോലീസ് ഞെട്ടിപ്പോയി. ഇതൊരിക്കലും അറ്റാക്ക് വന്ന ഒരു മരണം ആയിരുന്നില്ല, നേരെ മറിച്ച് കൊലപാതകം തന്നെയാണ്. ശ്വാസം മുട്ടിച്ചാണ് ബാലകൃഷ്ണനെ കൊലപ്പെടുത്തിയത്. കൊലപാതകമാണെന്ന് 100% വ്യക്തമായി. സന്ദീപ് പറഞ്ഞ പോലെ തന്നെ കൊലപാതകം. ആരാണ് ബാലകൃഷ്ണനെ കൊലപ്പെടുത്തിയത്? അയാൾക്ക് എന്താണ് സംഭവിച്ചത്? ഹെൽത്ത് പൂർണ്ണമായിട്ട് ഓക്കെ ആയി വന്ന വ്യക്തി വീട്ടിലെത്തിയപ്പോഴത്തേക്കും ആര്, എന്തിന്, എങ്ങനെ അയാളെ കൊലപ്പെടുത്തി?
ഈ കൊലപാതകം ചെയ്ത വ്യക്തിയെക്കുറിച്ചൊരു സൂചന പോലും പോലീസിന് ലഭ്യമായിട്ടില്ല. വീട്ടിൽ നിന്നൊരു ചെറിയ തെളിവ് പോലും കിട്ടിയിട്ടില്ല. പോലീസ് ഒരു കാര്യം തീരുമാനിച്ചു. ഒക്ടോബർ 19-ാം തീയതി രാത്രി സമയത്താണ് ബാലകൃഷ്ണൻ തിരികെ വീട്ടിലേക്ക് വന്നത്. അന്ന് ആ വീട്ടിൽ ആരൊക്കെയാണ് എത്തിയത്? മേ ബി അവരിൽ ഒരാളായിരിക്കാം ഇതിന് പിന്നിലുള്ളത്. എല്ലാവരുടെയും ഒരു ലിസ്റ്റ് തയ്യാറാക്കിയാണ്. സന്ദീപ് ഉണ്ട് ആ ലിസ്റ്റിനകത്ത്. നേരത്തെ ഞാൻ പറഞ്ഞ അമ്മാവനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു താത്തെന്ന് വിളിക്കുന്ന ആ വ്യക്തിയുണ്ട്. അതേപോലെ ബാലകൃഷ്ണന്റെ മാതാപിതാക്കളുണ്ട്, ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, കുറച്ച് റിലേറ്റീവ്സ് ഉണ്ട്, നെയ്ബേഴ്സ് ഉണ്ട്. എല്ലാവരുടെയും ലിസ്റ്റ് തയ്യാറാക്കി ഓരോരുത്തരുടെ മൊഴി രേഖപ്പെടുത്തുകയാണ്. അപ്പോ ബാലകൃഷ്ണന്റെ മാതാപിതാക്കളും താത്തയും ഒരു കാര്യം പോലീസിനോട് പറഞ്ഞു. അത് പ്രത്യേകിച്ച് പോലീസ് not ചെയ്ത ഒരു പോയിന്റാണ്. ചില ബന്ധുക്കളും അയൽവാസികളും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാലകൃഷ്ണൻ തിരികെ വീട്ടിലേക്ക് എത്തിയ ആ സമയം മുതൽക്ക് തന്നെ ഭാര്യയായിട്ടുള്ള പ്രതിമ അവരുടെ പെരുമാറ്റം ആർക്കും തന്നെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കൂടുതൽ സമയം ഫോണിൽ ആർക്കൊക്കെയോ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഭർത്താവ് കുറെ ദിവസങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് വരികയാണ്. ഭർത്താവ് ഹോസ്പിറ്റലായിരുന്ന ദിവസം ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ മാത്രമാണ് പ്രതിമ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുള്ളത്. മേ ബി അത്രയും ലോങ് ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്കും അറ്റ്ലീസ്റ്റ് ഒന്ന് മിണ്ടണ്ടേ, ഈ ബന്ധുക്കളോടാണെങ്കിലും അയൽവാസികളോടാണെങ്കിലും എന്തെങ്കിലും വിശേഷങ്ങൾ ചോദിക്കണ്ടേ? പക്ഷേ ഫോണിൽ കുത്തിക്കൊണ്ട് മാത്രം ഇരുന്നു. മാത്രമല്ല ഒരു 10 മണിയായപ്പോഴത്തേക്കും, രാത്രി 10 മണിയായപ്പോഴത്തേക്ക് തന്നെ എല്ലാവരും തിരികെ പോകാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ പ്രതിമ പറഞ്ഞതിനെ തുടർന്നാണ് എല്ലാവരും, മാതാപിതാക്കൾ പോലും ആ വീട്ടിൽ നിന്ന് പോവുകയും 11 മണിയായപ്പോഴത്തേക്കും അവർ മാത്രം വീട്ടിൽ ആവുകയും ചെയ്തത്. അപ്പോ പ്രതിമയെ സംശയമുണ്ട് എന്നാണ് ഈ താത്തയും മാതാപിതാക്കളും പോലീസിനോട് മൊഴിയായിട്ട് പറഞ്ഞത്. പോലീസ് എന്തായാലും ആ രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ പ്രതിമയെ ചോദ്യം ചെയ്യുകയാണ്. പ്രതിമ പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടുകാരോട് അല്ലാന്നുണ്ടെങ്കിൽ അവിടെ വന്നിരുന്ന ആൾക്കാരോട് 10 മണിയായപ്പോൾ തന്നെ തിരികെ പോകാൻ ആവശ്യപ്പെട്ടിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ഭർത്താവിന്റെ ഹെൽത്ത് കണ്ടീഷൻ ഭയങ്കര മോശമാണ്. അപ്പോൾ പുറത്തുനിന്ന് ആൾക്കാർ ഇങ്ങനെ കാണാൻ വേണ്ടി വന്നു കഴിയുമ്പോഴത്തേക്കും അത് അദ്ദേഹത്തിന് തന്നെ ബുദ്ധിമുട്ടാവും. ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എല്ലാവരും വളരെ പെട്ടെന്ന് തിരികെ പോകാനായിട്ട് ഞാൻ പറഞ്ഞു. അതെൻ്റെ ഭർത്താവിന്റെ ഹെൽത്തിനെ മാനിച്ചുകൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നും തന്നെ അവിടെ സംഭവിച്ചിട്ടില്ല. പിന്നെ കുറച്ച് കടബാധ്യതകൾ അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ജോലിയുടെ ആവശ്യങ്ങളാണെങ്കിലും എനിക്ക് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഫോണിൽ കുറച്ച് സമയം ഇങ്ങനെ പല ആൾക്കാർക്കും മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്. അതിനകത്ത് മറ്റു കാര്യങ്ങൾ ഒന്നുമില്ല എന്ന് പ്രതിമ പറയുകയാണ്. പ്രതിമ ഒരു കാര്യം കൂടെ പോലീസിനോട് പറയുകയുണ്ടായി. ഇതിനകത്ത് സന്ദീപും അതേപോലെ തന്നെ തന്റെ താത്തയായിരുന്ന, ബാലകൃഷ്ണന്റെ താത്തയായിരുന്ന ഒരു വ്യക്തിയുമാണ് ഹോസ്പിറ്റലിൽ ഏറ്റവും കൂടുതൽ സമയം നിന്നിരുന്നത്. ഈ താത്തയായിരുന്ന ആ വ്യക്തിക്ക് അദ്ദേഹത്തിന് തനിക്ക് സംശയമുണ്ട്. കാരണം ബാലകൃഷ്ണന് അയാളുമായിട്ട് ഭയങ്കര ക്ലോസ് ആണ്. അയാൾക്ക് ബാലകൃഷ്ണന്റെ റെസ്റ്റോറന്റ് സ്വന്തമാക്കിയാൽ കൊള്ളാമെന്ന് കുറെ നാളായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. ബാലകൃഷ്ണൻ തന്നോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇനി അയാൾ ബാലകൃഷ്ണന് എന്തെങ്കിലും കൊടുത്തിട്ടാണോ ഈ അസുഖം വന്നതെന്ന് തനിക്കൊരു സംശയമുണ്ടെന്ന് പറയുകയാണ്. സഹോദരനായിട്ടുള്ള സന്ദീപിനെ പോലും തനിക്ക് വിശ്വാസമില്ലെന്ന് ആ ഒരു സ്ത്രീ അല്ലെങ്കിൽ പ്രതിമ പോലീസിനോട് പറയുകയാണ്. പോലീസ് ആകപ്പാട് കൺഫ്യൂസ്ഡ് ആവുകയാണ്. ഇവര് പറയുന്നത് പ്രതിമയെ സംശയമുണ്ടെന്ന്, പ്രതിമ പറയുന്നത് സന്ദീപിനെയും ആ താത്തയും സംശയമുണ്ടെന്ന്. അങ്ങനെ പോലീസ് 3 പേരെ സംശയിക്കുകയാണ്: സന്ദീപ്, താത്ത, പ്രതിമ.
ഈ 3 പേരെ കേന്ദ്രീകരിച്ചാണ് പിന്നീട് അന്വേഷണം മുന്നോട്ട് പോയത്. പക്ഷേ അപ്പോഴും ഒരു കാര്യം ബാക്കിയാണ്. ഇവരെല്ലാവരും തന്നെ അന്ന് രാത്രി 11 മണിക്ക് തിരികെ പോയതാണ്. ഈ പ്രതിമ തന്നെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 11 മണിക്ക് എല്ലാവരും തിരികെ പോയിട്ടുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ അന്ന് രാത്രി പ്രതിമ മാത്രമായിരിക്കുമല്ലോ ആ വീട്ടിലുണ്ടാവുക. പിന്നെ ആരായിരിക്കും ഇയാളെ കൊലപ്പെടുത്തിയത്? എന്തായാലും പ്രതിമയ്ക്ക് ഒറ്റയ്ക്ക് ഈ ഒരു കൊലപാതകം ചെയ്യാനായിട്ട് സാധിക്കില്ല. പ്രതിമയാണ് ചെയ്തെങ്കിൽ തന്നെ വേറെ ആരുടെയെങ്കിലും സഹായം വേണം. അങ്ങനെയാണെങ്കിൽ ആ സഹായി ആരാണ്? ആ രീതിയിൽ പോലീസ് അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കെ സന്ദീപ് പോലീസിന് ഒരു വോയിസ് റെക്കോർഡ്, ഒരു ഓഡിയോ ക്ലിപ്പ് കൈമാറുകയാണ്. ആ ഓഡിയോ ക്ലിപ്പ് പ്രതിമയും സന്ദീപും കൂടെ സംസാരിക്കുന്ന ഒരു ഓഡിയോ ആണ്. ആ ഓഡിയോ കേട്ടപ്പോഴത്തേക്കും അക്ഷരാർത്ഥത്തിൽ പോലീസ് പോലും ഞെട്ടിപ്പോയി. കാരണം ആ ഓഡിയോയിൽ പ്രതിമ തന്നെ പറയുന്നുണ്ട്, തന്റെ ഭർത്താവിനെ കൊലപ്പെടുത്തിയത് താനാണ്, അവൾ ഒറ്റയ്ക്കായിരുന്നില്ല, അവൾക്കൊരു സഹായി കൂടെ ഉണ്ടായിരുന്നു. ആ വോയിസ് ക്ലിപ്പ് പോലീസിന് കിട്ടിയ അതേ സമയത്ത് തന്നെ പോലീസ് സന്ദീപിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയാണ്. എന്നിട്ട് അതിന്റെ ഡീറ്റെയിൽസിനെ പറ്റി ചോദിക്കുകയും ചെയ്തു. സന്ദീപ് പറഞ്ഞ അല്ലെങ്കിൽ ആ വോയിസ് ക്ലിപ്പിലുണ്ടായിരുന്ന ഡീറ്റെയിൽസ് ഇപ്രകാരമാണ്. സന്ദീപിന് ഒരു സംശയമുണ്ടായിരുന്നു, പ്രതിമയായിരിക്കുമോ ഈ കൊലപാതകം ചെയ്തതെന്ന്. കാരണം വേറൊന്നുമല്ല, അന്ന് രാത്രി പ്രതിമ മാത്രമാണ് മുതിർന്നതായിട്ട് ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. പിന്നീട് രണ്ട് കുട്ടികളാണ്. കുട്ടികൾ എന്തായാലും ഈ കൊലപാതകം ചെയ്യില്ല. മാതാപിതാക്കൾ ഉൾപ്പെടെ എല്ലാ ബന്ധുക്കളും തിരികെ വീട്ടിലേക്ക് പോവുകയും ചെയ്തതാണ്. അപ്പോ ആര് ഈ കൊലപാതകം ചെയ്താലും ആ വീട്ടില് പ്രതിമയുണ്ട്. അപ്പോ പ്രതിമ അറിയാതെ ഒന്നും തന്നെ നടക്കില്ല. എങ്ങനെ ആ മുറിപ്പാട് വന്നു? ബാലകൃഷ്ണൻ ശരീരത്തിൽ എങ്ങനെ ആ മുറിപ്പാട് വന്നു? അയാൾക്ക് എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? അങ്ങനെ പ്രതിമയെ കാണാനായിട്ട് സന്ദീപ് വീട്ടിലേക്ക് എത്തുകയാണ്. സ്വന്തം സഹോദരിയാണല്ലോ. സഹോദരിയോട് ചോദിക്കുകയാണ്, എന്താണ് അന്ന് രാത്രി സംഭവിച്ചത്? നിനക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ നീ എന്നോട് സത്യസന്ധമായിട്ട് പറയുക. നിന്നെ രക്ഷിക്കാൻ സാധിക്കുമെങ്കിൽ ഞാനത് രക്ഷിക്കാം. ഇങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ സന്ദീപ് ഇതെല്ലാം തന്നെ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. റെക്കോർഡ് ചെയ്യുന്ന വിവരം പ്രതിമ അറിഞ്ഞുമില്ല. പ്രതിമ ഏറ്റവും ആദ്യം പറഞ്ഞത് തനിക്ക് ഒന്നും അറിയില്ല, തനിക്ക് ഈ ഒരു കൊലപാതകത്തിനകത്ത് ഒരു പങ്കുമില്ല എന്നൊക്കെയാണ്. പക്ഷെ പിന്നീട് സത്യങ്ങൾ അവള് പറയുകയും ചെയ്തു. അവളുടെ ആ ഒരു മറുപടികൾ ഇപ്രകാരമായിരുന്നു. ഇവളുടെ കല്യാണം കഴിഞ്ഞത് 18-ാമത്തെ വയസ്സിലാണ്. കല്യാണം കഴിക്കാനായിട്ട് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. സഹോദരനും മാതാപിതാക്കളൊക്കെ പറഞ്ഞിട്ടാണ് ബാലകൃഷ്ണനെ വിവാഹം കഴിച്ചത്. വിവാഹം കഴിഞ്ഞപ്പോഴത്തേക്കും ബാലകൃഷ്ണനുമായിട്ടൊരു ഹാപ്പി ലൈഫായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. ബാലകൃഷ്ണനായിക്കോട്ടെ വളരെ നല്ലൊരു ഭർത്താവായിരുന്നു. ഭാര്യയ്ക്ക് എന്തും ചെയ്തു കൊടുക്കാനായിട്ടും അല്ലെങ്കിൽ എന്തും വാങ്ങി കൊടുക്കാനായിട്ടും നല്ല രീതിയിൽ അയാൾ തയ്യാറാവുകയും ചെയ്തിരുന്നു. കുട്ടികളായിട്ടൊക്കെ ഒരുപാട് സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയും ചെയ്തു. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മുംബൈയിലായിരുന്നു അവർ സെറ്റിലായിരുന്നത്. ആ കോവിഡ് ടൈം വരെ അവിടെ തന്നെയായിരുന്നു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് പ്രതിമ ഒരു ഹൗസ് വൈഫായിട്ട് നിൽക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ജോലിയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ കോവിഡ് ടൈം ആയ സമയത്ത് പ്രതിമ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആക്റ്റീവായി. പ്രത്യേകിച്ച് റീൽസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി, വീഡിയോസ് ഒക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങി. പക്ഷെ അപ്പോഴും ബാലകൃഷ്ണൻ ഒരുപാട് അതിനെ സപ്പോർട്ട് ചെയ്തു. തന്റെ ഭാര്യ ചെയ്യുന്ന കാര്യമല്ലേ, അയാൾ അതിനെ പോസിറ്റീവായിട്ട് മാത്രമേ കരുതുന്നുള്ളൂ. അയാളും ഇടയ്ക്ക് വീഡിയോയിലൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അവര് ഉടുപ്പിയിലേക്ക് തിരികെ എത്തിയ സമയത്ത് പ്രതിമയ്ക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ജോലി വേണമെന്ന് ആഗ്രഹം തോന്നുകയാണ്. അങ്ങനെ അവളൊരു ബ്യൂട്ടീഷ്യൻ കോഴ്സ് ചെയ്തു. ആ ബ്യൂട്ടീഷ്യൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അവൾ വീണ്ടും നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വീഡിയോസൊക്കെ ചെയ്യുകയാണ്. ആ സമയത്ത് ബാലകൃഷ്ണൻ അവൾക്ക് സ്വന്തമായിട്ടൊരു ബ്യൂട്ടി പാർലർ തുടങ്ങി കൊടുക്കുകയും ചെയ്തു. ഈ ബ്യൂട്ടി പാർലർ തുടങ്ങി കൊടുക്കുന്ന ആ സമയം വരെയും ഭർത്താവും ഭാര്യയുമായിട്ട് എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ പിന്നീട് അവൾ കൂടുതൽ സമയം ബ്യൂട്ടി പാർലറിലേക്ക് മാറുകയാണ്. രാത്രി ഒരുപാട് വൈകിയായിരിക്കും വീട്ടിൽ വരിക. ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും തിരികെ വീട്ടിലേക്ക് വരിക. അങ്ങനെ ഇവർക്കിടയിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഒരുപാട് കുറയുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ബാലകൃഷ്ണൻ ഒരു കാഴ്ച കാണുകയാണ്. ഈ പെൺകുട്ടി, അതായത് പ്രതിമ എന്ന് പറയുന്നത് സ്വന്തം ഭാര്യ ഒരു പുരുഷന്റെ കൂടെ യാത്ര ചെയ്യുന്നതാണ് കണ്ടത്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും ബാലകൃഷ്ണൻ സഹിക്കാനായിട്ട് സാധിച്ചില്ല. അയാൾക്ക് മനസ്സിലായി തന്നെ തന്റെ ഭാര്യ ചീറ്റ് ചെയ്യുകയാണ്. കാരണം പാർലറിൽ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു വ്യക്തിയുടെ കൂടെ കറങ്ങാനായിട്ടൊക്കെ പോകുന്നത്. ഇത് ബാലകൃഷ്ണൻ നേരിട്ട് പ്രതിമയോട് ചോദിക്കുകയും ചെയ്തു. പ്രതിമ ആ സമയത്ത് ഒരുപാട് മാപ്പ് പറഞ്ഞു. താൻ സോഷ്യൽ മീഡിയ വഴി കണ്ട ഒരു വ്യക്തിയാണ്, ആ ഒരു ക്യൂരിയോസിറ്റിയിൽ അയാളുടെ കൂടെ പോയതാണ്. കാരണം അവള് സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്കും സ്ഥിരമായിട്ട് കമന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്ഥിരമായിട്ട് അവളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അത്. പിന്നീട് ചാറ്റ് ചെയ്യുകയും അടുക്കുകയും കമ്പനി ആവുകയും ഒരു ഇഷ്ടത്തിലേക്ക് പോവുകയും ചെയ്തു. ഈ കാര്യം പ്രതിമ തുറന്ന് സമ്മതിക്കുകയും ഇനി ഒരിക്കലും ആ വ്യക്തിയുമായിട്ട് കോൺടാക്ട് ചെയ്യുകയില്ലെന്ന് ഭർത്താവിന് ഉറപ്പ് കൊടുക്കുകയും ചെയ്തു. ബാലകൃഷ്ണൻ അത് പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. തന്റെ ഭാര്യ തനിക്ക് അത്രയും വിശ്വാസമായിരുന്നു. അങ്ങനെ വീണ്ടും അവരുടെ ആ ഒരു ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പ്രതിമ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറാനായിട്ട് തയ്യാറായില്ല. അവൾ ബാലകൃഷ്ണൻ അടുത്ത് പറഞ്ഞു ഇനി ഒരിക്കലും ആ റിലേഷൻഷിപ്പ് ഉണ്ടാവില്ലെന്ന്. പക്ഷേ അവൾ മനസ്സുകൊണ്ട് ആ വ്യക്തിയെ ഉപേക്ഷിച്ചിരുന്നില്ല. ആ ബന്ധം തുടർന്ന് പോവുകയായിരുന്നു. അയാളുടെ പേര് ദിലീപ് എന്നാണ്. ഈ ദിലീപിന് 28 വയസ്സ് മാത്രമായിരുന്നു പ്രായം. അതായത് പ്രതിമയേക്കാളൊരു 8 വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ട്, 8 വയസ്സ് ചെറുപ്പമാണ്. ഇയാൾ കുറെ കാലം മുംബൈയിൽ ജോലി ചെയ്തിരുന്ന, ബിസിനസ് ചെയ്തിരുന്ന വ്യക്തിയാണ്. പിന്നീട് ഉടുപ്പിയിലേക്ക് എത്തിയിട്ട് അവന്റെ അച്ഛന്റെ റെസ്റ്റോറന്റ് നടത്തുകയായിരുന്നു. നല്ല രീതിയിൽ സാമ്പത്തികമുള്ള, നല്ല ഒരുപാട് ലക്ഷങ്ങളും കോടികളും വരുമാനമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഈ ഒരു ദിലീപ്. ആ ഒരു പോഷ് ലൈഫായിരുന്നു ദിലീപിന് ഉണ്ടായിരുന്നത്. ആ ഒരു പോഷ് ലൈഫ് കണ്ടിട്ട് തന്നെയാണ് പ്രതിമയ്ക്ക് ദിലീപിനോട് ഒരു ഇഷ്ടം തോന്നുകയും അവർക്കിടയിൽ ആ ഒരു ബന്ധം അങ്ങനെ വളർന്ന് പോവുകയും ചെയ്തു. അവർ വീണ്ടും കണ്ടിരുന്നു. ഭർത്താവിനോട് കള്ളത്തരം പറഞ്ഞുകൊണ്ട് ഇടയ്ക്ക് ഈ പ്രോഡക്റ്റ് എടുക്കാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോയിരുന്നത് ഈ ദിലീപിനെ മീറ്റ് ചെയ്യാനാണ്. രണ്ടുപേരും ഒരുമിച്ച് താമസിക്കാനായിട്ട് തുടങ്ങി. ഇവർക്കുമിടയിൽ എല്ലാ രീതിയിലുമുള്ളൊരു ബന്ധം ഇങ്ങനെ ഉണ്ടാവുകയാണ്. ആ ഒരു ബന്ധം മുന്നോട്ട് പോയ സമയത്ത് ഇരുവരും കൂടെ ഒരു കാര്യം തീരുമാനിക്കുകയാണ്, രണ്ടുപേരും കൂടെ ഒരുമിച്ച് ജീവിക്കാം. അതിന് തടസ്സമായിട്ടുള്ളത് ബാലകൃഷ്ണൻ മാത്രമാണ്. ബാലകൃഷ്ണൻ എന്തായാലും ഡിവോഴ്സിന് തയ്യാറാവില്ല. കാരണം ഡിവോഴ്സിന് പ്രത്യേകിച്ച് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഭാര്യയായിട്ടും മക്കളുമായിട്ടും അയാൾ അത്രയും ക്ലോസ് ആണ്. അപ്പോൾ ഒരിക്കലും ഒരു ഡിവോഴ്സ് ചോദിച്ചാൽ പോലും കോടതി പോലും അതിന് അനുവദിക്കണമെന്നില്ല. ഭാര്യയെ ഉപദ്രവിക്കുന്ന ഭർത്താവോ അങ്ങനെ ഒന്നുമല്ലല്ലോ, അയാൾ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിവോഴ്സ് ചെയ്യാൻ പറ്റില്ലെന്ന് ഇവർക്ക് ഉറപ്പായിരുന്നു. പക്ഷെ ഇവർക്ക് ഒരുമിച്ച് കല്യാണം കഴിച്ച് ജീവിക്കാൻ വേണം. ഇവരുടെ മുന്നിൽ ഒരു വഴി മാത്രമേ അന്ന് കണ്ടുള്ളൂ, ബാലകൃഷ്ണനെ ഇല്ലാതാക്കുക, കൊലപ്പെടുത്തുക. അതിനു വേണ്ടിയിട്ട് ഇവർ പല കാര്യങ്ങളും പ്ലാൻ ചെയ്തു. രണ്ടുപേരും കൂടെ ഒരുമിച്ചൊരു തീരുമാനമെടുത്തു. എന്തായാലും ഇവർ ഒരിക്കലും പിടിക്കപ്പെടാൻ പാടില്ല. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ഒരുമിച്ച് ജീവിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് പതിയെ പതിയെ ബാലകൃഷ്ണനെ ഇല്ലാതാക്കുക. അതിനു വേണ്ടിയിട്ട് ഇവര് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഒരു കെമിക്കൽ കോമ്പൗണ്ട് കണ്ടെത്തുകയാണ്. ആ കെമിക്കൽ കോമ്പൗണ്ട് ഭക്ഷണത്തിലൂടെയോ വെള്ളത്തിലൂടെയോ ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് അംശാംശമായിട്ടാണ് എത്തിക്കുന്നതെങ്കിൽ, വളരെ കുറച്ച് കുറച്ച് മാത്രമായിട്ടാണ് എത്തിക്കുന്നതെങ്കിൽ ഒരു ഡോക്ടേഴ്സ് പോലും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കില്ല. അയാൾക്ക് പലവിധ അസുഖങ്ങൾ വന്ന് പതിയെ പതിയെ ആ വ്യക്തി മരണത്തിലേക്ക് കീഴടങ്ങുകയും ചെയ്യും. പക്ഷേ ആ ഒരു കെമിക്കൽ കോമ്പൗണ്ട് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും അവൈലബിൾ ആവില്ല. അതിനു വേണ്ടിയിട്ട് ദിലീപ് ഒരു കാര്യം ചെയ്തു. ഫേക്ക് ആയിട്ടുള്ള കുറച്ച് ഡോക്യുമെന്റ്സ് അയാൾ ഉണ്ടാക്കി. അയാളൊരു മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണ് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ വ്യാജമായിട്ടുള്ള കുറച്ച് ഡോക്യുമെന്റ്സ് ഉണ്ടാക്കിയിട്ട് ആ ഒരു മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ആ ഒരു കെമിക്കൽ കോമ്പൗണ്ട് അയാൾ വാങ്ങിക്കുകയാണ്. അതിന്റെ പേര് ഞാൻ പറയുന്നില്ല. അങ്ങനെ ആ ഒരു കെമിക്കൽ കോമ്പൗണ്ട് അയാൾ ദിലീപ് എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ ആ പ്രതിമയ്ക്ക് നൽകുകയാണ്. പ്രതിമ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഭക്ഷണത്തിലും വെള്ളത്തിലുമൊക്കെ ബാലകൃഷ്ണൻ അത് കലക്കി നൽകുകയും ചെയ്തു. ബാലകൃഷ്ണൻ അറിഞ്ഞിരുന്നില്ല തൻ്റെ ഭാര്യ ഇങ്ങനൊരു കൊടുങ്കൈ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. അയാളുടെ ഹെൽത്ത് ഓരോ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും വീക്കാവാൻ വേണ്ടി തുടങ്ങി. പതിയെ പതിയെ പല അസുഖങ്ങൾ അയാൾക്ക് വരാൻ വേണ്ടി തുടങ്ങി. ആദ്യമൊക്കെ ചെറിയ ക്ലിനിക്കിലൊക്കെ കാണിച്ചു, ഹോസ്പിറ്റലിൽ കാണിച്ചു, പല ഡോക്ടേഴ്സിനെ കണ്ടു. അയാൾക്ക് എന്താണ് അസുഖമെന്ന് അയാൾക്കോ ഡോക്ടേഴ്സിനോ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഡോക്ടേഴ്സിന് പോലും അയാളുടെ ശരീരത്തിലേക്ക് കെമിക്കല് കടന്നു ചെല്ലുന്നത് അറിയാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ഇവരുടെ കയ്യിൽ നിന്ന് പോയത് സന്ദീപ് എന്ന് പറയുന്ന സുഹൃത്ത് വരികയും പിന്നീട് അയാള് ഈ ബാലകൃഷ്ണനെ ഏറ്റെടുക്കുകയും അല്ലെങ്കിൽ ചികിത്സയ്ക്കായിട്ട് കൊണ്ടുപോവുകയും ബാംഗ്ലൂരുള്ള ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് 10-15 ദിവസം അവിടെ അഡ്മിറ്റ് ആക്കി അവിടെ വെച്ച് ചികിത്സിക്കുകയാണ്. ആ 10-15 ദിവസം പ്രതിമയ്ക്ക് ഈ ഒരു കെമിക്കൽ അല്ലെങ്കിൽ ആ ഒരു വിഷമം തന്നെ പറയാം, അത് കൊടുക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ബാലകൃഷ്ണന്റെ ഹെൽത്ത് കുറെ കുറെ ഓക്കെ ആയി. അയാൾ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി തുടങ്ങി. അത്രയും ദിവസം ഇപ്പോൾ ഓരോ ആശുപത്രിയിൽ പോകുന്ന സമയത്താണെങ്കിൽ തന്നെയും ഇവള് ഭക്ഷണം കൊടുക്കുമ്പോഴത്തേക്കും ആ കെമിക്കൽസ് എപ്പോഴും ഭർത്താവിന് കലക്കി കൊടുത്തുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് അയാൾക്ക് അത്രയും ഹെൽത്ത് പ്രോബ്ലംസ് വന്നത്. പക്ഷെ ബാംഗ്ലൂരിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്കും അയാള് പഴയ പോലെ തന്നെ തിരിച്ചു വരുമെന്ന് ഇവർക്ക് ഉറപ്പായി. അപ്പൊ വീണ്ടും ആ ഒരു കെമിക്കൽസ് കൊടുത്തു കഴിഞ്ഞാൽ സംശയം ഉണ്ടാകുമെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് അന്ന് രാത്രി തന്നെ ബാലകൃഷ്ണനെ ഇല്ലാതാക്കാനായിട്ട് പ്രതിമയും ദിലീപും ചേർന്നുകൊണ്ട് തീരുമാനിക്കുകയാണ്. അവരുടെ ആദ്യത്തെ പദ്ധതി പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു. രണ്ടാമത്തെ പദ്ധതി പ്രകാരം അന്ന് രാത്രി ആ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തുക. അപ്പോ രണ്ടുപേരും കൂടെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അപ്പോ ഈ ബാലകൃഷ്ണൻ തിരികെ വീട്ടിലേക്ക് എത്തിയ ദിവസം എല്ലാവരെയും വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം, എങ്കിൽ മാത്രമേ ദിലീപിന് ആ വീട്ടിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇവള് ധൃതിയിൽ എല്ലാവരെയും പറഞ്ഞു വിട്ടത്. ദിലീപിൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയായിരുന്നു. അതുകൊണ്ടാണ് ഫോണിൽ കുത്തി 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 ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടേയിരുന്നത്. അങ്ങനെ എല്ലാവരും വീട്ടിൽ നിന്ന് പോയി ഉറങ്ങാനായിട്ട് കിടന്നു. ഉറങ്ങാനായിട്ട് കിടന്ന് ഒരു 3 മണി സമയമായപ്പോഴത്തേക്കും ദിലീപ് ആ വീട്ടിലേക്ക് വരികയാണ്. അവൾ വാതിൽ തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദിലീപ് വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ദിലീപ് വീടിന്റെ അകത്തേക്ക് പ്രവേശിച്ച സമയത്ത് ഇവള് ഒരു പില്ലോ, ഒരു തലയണ കരുതിയിട്ടുണ്ടായിരുന്നു. ആ തലയണ ദിലീപിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ആ തലയണ ഉപയോഗിച്ച് ദിലീപ് ബാലകൃഷ്ണന്റെ മുഖത്തേക്ക് അമർത്തി പിടിച്ച് അയാളെ കൊലപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയാണ്. മരണവിപ്രാളത്തിൽ ബാലകൃഷ്ണൻ കൈകൊണ്ടൊക്കെ ഞെരിച്ചു. ദിലീപിന്റെ മുഖത്തൊക്കെ ആ ഒരു നഖം കൊണ്ട് പൊട്ടുകയും കയ്യിലൊക്കെ പൊട്ടുകയും അങ്ങനെയാണ് ആ നഖത്തിനിടയിൽ രക്തക്കറയായത്. അപ്പൊ ദിലീപ് തിരിച്ച് ബാലകൃഷ്ണനെയും ഞെക്കിയൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ ശരീരത്തിലും ചെറിയ മുറിവുകളുണ്ടായി. അപ്പോൾ ആ സമയത്ത് പ്രതിമ പുറത്ത് ആരെങ്കിലും വരുന്നുണ്ടോ എന്നല്ലെങ്കിൽ ശബ്ദം പുറത്തേക്ക് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കുകയായിരുന്നു. വളരെ പെട്ടെന്ന് പ്രതിമ അടുത്തേക്ക് എത്തുകയാണ്. എന്നിട്ട് ബാലകൃഷ്ണന്റെ കയ്യിലൊക്കെ അമർത്തി പിടിക്കുകയാണ്. ബാലകൃഷ്ണന് വേറൊന്നും തന്നെ ചെയ്യാനായിട്ട് സാധിച്ചില്ല. അയാൾക്ക് രക്ഷപ്പെടാനായിട്ട് ഒരു നിവൃത്തിയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അയാൾ മരണത്തിന് കീഴടങ്ങി. മരണപ്പെട്ടു എന്ന് ഉറപ്പായ സമയത്ത് അവളുടെ ഒരു കാര്യം ചെയ്തു, ദിലീപിനെ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി. ദിലീപ് രക്ഷപ്പെട്ടെന്ന് അവള് ഉറപ്പുവരുത്തി. വീടൊക്കെ പൂട്ടി. ദിലീപ് ദൂരുടെ സ്ഥലത്തേക്ക് എത്തിയെന്നറിഞ്ഞതിന് ശേഷമാണ് അവള് മാതാപിതാക്കളെയും അതേപോലെ തന്നെ സന്ദീപിനെയും വിളിക്കുന്നത്. അവരെ വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്കും ഒന്നും അറിയാത്തവളെ പോലെ ഒരു നാടകം കളിക്കുകയും ചെയ്തു. ആ നാടകം അവൾക്ക് ഉറപ്പാക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൃത്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സന്ദീപ് പോലീസിന് കൈമാറുകയാണ്. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ പോലീസ് കളക്ട് ചെയ്തു. പിന്നീട് ദിലീപ് എന്ന് പറയുന്ന ക്രിമിനലിനെയും പ്രതിമ എന്ന് പറയുന്ന പക്കാ ക്രിമിനലിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ടുപേരുടെയും കോൾ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഇവര് നേരത്തെ തന്നെ ബാലകൃഷ്ണന് കൊടുത്തിരുന്ന ആ കെമിക്കൽസ് അതെങ്ങനെ ശേഖരിച്ചു, അതിന്റെ എല്ലാ തെളിവും പോലീസ് കണ്ടെത്തുകയുണ്ടായി. അങ്ങനെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. രണ്ടുപേരും ജയിലിൽ തന്നെ കഴിയുകയായിരുന്നു. പക്ഷേ കുറച്ചു കാലത്തിന് ശേഷം ദിലീപ് എന്ന് പറയുന്ന രണ്ടാം പ്രതിക്ക് ഈ കേസിൽ ജാമ്യം കിട്ടി. പ്രതിമ ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. രണ്ടുപേർക്കും ഇതുവരെ ശിക്ഷ ഒന്നും തന്നെ നൽകിയിട്ടില്ല. ഈ ഒരു കേസ് പരിശോധിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, സന്ദീപ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, ആ സുഹൃത്ത് ഇല്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇവരിലേക്ക് ഈ കേസ് അന്വേഷണം എത്തില്ല. മേ ബി രണ്ടുപേരും രക്ഷപ്പെട്ടു പോയേനെ, അവരാഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതമായിട്ട് അവർ രക്ഷപ്പെട്ട് പോവുകയും ചെയ്തേനെ. പക്ഷേ നിയമത്തെ ഒരിക്കലും നമുക്ക് നിയമത്തിന്റെ മുന്നിൽ ഒരു പൊടിയൊക്കെ ഇട്ട് രക്ഷപ്പെടാനായിട്ട് ആർക്കും തന്നെ സാധിക്കില്ല. എപ്പോഴും ഒരു ചെറിയ ഒരു തെളിവെങ്കിലും എല്ലാ ഒരു ക്രൈമിലും ബാക്കിയുണ്ടാവും. ഇവിടെ സന്ദീപ് എന്ന് പറഞ്ഞ സുഹൃത്ത് ബാലകൃഷ്ണന്റെ ശരീരത്തിൽ കണ്ടിരുന്ന ആ ഒരു മുറിപ്പാട്, അതാണ് പ്രധാനമായിട്ടും അയാളെ സംശയത്തിലേക്ക് വിട്ടത്. ആ സംശയം യഥാർത്ഥ പ്രതികളെ പിടികൂടാനായിട്ട് പോലീസിന് സഹായം ആകുകയും ചെയ്തു. അതേപോലെ തന്നെ സന്ദീപ് ആ ഒരു ഓഡിയോ ക്ലിപ്പ് അത് കൃത്യമായിട്ട് അയാള് പ്രതിമയുടെ വീട്ടിലേക്ക് പോയി അതവിടെ സേവ് ചെയ്ത് വെച്ചില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത് റെക്കോർഡ് ചെയ്ത് വെച്ചില്ലായിരുന്നെങ്കിൽ അവൾക്കെതിരെ കൃത്യമായിട്ടുള്ള തെളിവ് പോലും പോലീസിന് കിട്ടുകയുണ്ടായിരുന്നില്ല. ഇവിടെ ബാലകൃഷ്ണന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അയാൾ ഒരു തെറ്റും ചെയ്യാത്തൊരു പാവമായിരുന്നു. അയാൾ ഭാര്യയ്ക്കെതിരെയോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ദിലീപ് എന്ന് പറഞ്ഞ വ്യക്തി അയാൾക്ക് അറിയത്തുകൂടിയില്ല. ഭാര്യയോട് ഒരുപാട് സ്നേഹമുണ്ടായിരുന്നൊരു വ്യക്തി, ഭാര്യയുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നോക്കിയിരുന്നൊരു വ്യക്തി, ഒരുപാട് സ്നേഹിച്ചിരുന്നൊരു വ്യക്തി, അയാൾ ഒരു തരി തെറ്റ് പോലും ചെയ്യാതെയാണ് അയാളെ മരണത്തിലേക്ക് ഇവര് പറഞ്ഞു വിട്ടത്. അതുകൊണ്ട് ഈ രണ്ട് പക്കാ ക്രിമിനൽസിന് ഏറ്റവും വലിയ ശിക്ഷയായിട്ടുള്ള തൂക്കുകയർ തന്നെ കിട്ടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ ഇതുവരെയും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടുപേർക്കും ശിക്ഷ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Sijo John, see you.